ഹലോ ഗൈസ്, ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്. രാവിലെ തന്നെ കുഞ്ഞിന്റെ അടുത്ത് പോയി യാത്രയൊക്കെ പറഞ്ഞ് ഷൂട്ടിന് പോയി. എൻഗേജ്മെൻറ്റ് ഷൂട്ടാണ്. പൊന്നും നീയും കൂടി പാപ്പൊക്കെ കഴിച്ചിട്ട് റെഡിയായിട്ട് കല്യാണത്തിന് പോവുകയാണ്. കല്യാണം പൊന്നാനിയിലാണ്. കല്യാണം കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലെത്തിയിട്ട് ചെക്കനെയും പെണ്ണിനെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കുഞ്ഞും പൊന്നുമൊക്കെ. അങ്ങനെ ചെക്കനും പെണ്ണുമൊക്കെ വന്ന് സ്റ്റേജിൽ കയറി ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ച് കുഞ്ഞു അങ്ങനെ കളിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഷൂട്ട് നേരത്തെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഞാനും പൊന്നും അമ്മയൊക്കെ കൂടെ റിസപ്ഷന് പോവുകയാണ്. നിയോ ബേബി നല്ല ഉറക്കത്തിലാണ്. അവിടുത്തെ പാട്ടിന്റെയും മ്യൂസിക്കിന്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് നിയോ ബേബി എണീക്കുന്നില്ല, നല്ല ഉറക്കത്തിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പതുക്കെ കണ്ണൊക്കെ തുറന്ന് എണീറ്റു. നിയോ ബേബി ഉറക്കം എണീറ്റ് പിന്നെ ഓരോരുത്തരോട് സംസാരിക്കാനൊക്കെ തുടങ്ങി. ഇഹമോളോട് സംസാരിച്ച് കുറച്ച് നേരം. ഇഹമോള് തീരെ മൈൻഡൊന്നുമില്ല. പിന്നെ അമ്മായിമാരും മേമമാരും എല്ലാവരും നിയോ ബേബിയുടെ അടുത്ത് വന്ന് സംസാരിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ കയറി, ഞാനും ജിത്തും അമ്മയും എല്ലാവരും കൂടെ. ഫോട്ടോഗ്രാഫർമാർ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്, പ്രശാന്ത് ഏട്ടൻ ടീമാണ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. ചെക്കനും പെണ്ണിനോടൊക്കെ സംസാരിച്ചു. ചെക്കൻ നമ്മുടെ നിയോ ബേബിയുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ആദ്യം പൊന്നു അമ്മയൊക്കെ കൂടെ ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ കുഞ്ഞുവിനടുത്ത് കുറച്ച് നേരം നടന്ന്, അത് കഴിഞ്ഞിട്ട് പിന്നെ പൊന്നു വന്നു. പിന്നെ ഞാൻ ഫുഡ് കഴിച്ച് വരുമ്പോൾ ഐസ്ക്രീം ഉണ്ട്. അപ്പോൾ പൊന്നൂനും അമ്മയ്ക്കൊക്കെ ഐസ്ക്രീം എടുത്തു. നിയോ ബേബിക്ക് കോണ് മാത്രം കൊടുത്തു. നിയോ അതുമായിട്ട് കുറേ നേരം കളിയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് എത്തി. ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.